കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരിച്ച ചാവക്കാട് സ്വദേശി ബിനോയിയുടെ വീട് മന്ത്രി കെ രാജൻ സന്ദർശിച്ചു. കുവൈറ്റിലെ 5 ആശുപത്രികളിലായി 15 മലയാളികൾ ചികിത്സയിലാണെന്നും കെ രാജൻ ബിനോയിയുടെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു. എല്ലാ കാര്യങ്ങളും സർക്കാർ കൃത്യമായി അന്വേഷിക്കുന്നുണ്ട്. ആവശ്യമായ സഹായങ്ങൾ നൽകും. ധനസഹായങ്ങൾ വൈകാതെ ആശ്രിതർക്ക് നൽകുമെന്നും കെ രാജൻ പറഞ്ഞു. ബിനോയിയുടെ കുടുംബത്തിന് ലൈഫ് മിഷൻ വഴി വീട് വെക്കുവാനുള്ള നടപടികൾ ഉടൻ സ്വീകരിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. ആരോഗ്യമന്ത്രിക്ക് കുവൈറ്റ് യാത്ര നിഷേധിച്ച സംഭവത്തിൽ ഫെഡറൽ സ്റ്റേറ്റിൽ ഇത്തരം നടപടികൾ ഭൂഷണമാണോ എന്ന് പരിശോധിക്കണമെന്നും മന്ത്രി പറഞ്ഞു. തൃശൂരും പാലക്കാടും തുടർച്ചയായ രണ്ടാം ദിവസവുമുണ്ടായ നേരിയ ഭൂചലനം തീവ്രത രേഖപ്പെടുത്താത്തതാണെന്നും ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
ഭാഗമായിട്ട് മരണപ്പെട്ട ബിനോയ് തോമസിൻ്റെ കുടുംബത്തിൽ എത്തിച്ചേർന്ന് സർക്കാരിൻ്റെ അനുശോചനം രേഖപ്പെടുത്തുകയും കുടുംബാംഗങ്ങളോടും ബന്ധുക്കളോടുമൊക്കെ സംസാരിക്കുകയും ചെയ്യുക എന്ന ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഇവിടെ എത്തിയത്. വളരെ വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ളൊരു സംഭവമാണ്. ഒരുപക്ഷെ കേരളത്തിൻ്റെ പ്രവാസ ലോകത്ത് സമീപ ഭൂതകാലത്തൊന്നും ഉണ്ടാക്കാത്ത ഏറ്റവും വലിയൊരു നഷ്ടമാണ് കേരളത്തിന് ഉണ്ടായിട്ടുള്ളത്. കേരളത്തിലെ ആദ്യഘട്ടത്തിൽ 23 പേരുടെ മരണപ്പെട്ട 23 പേരുടെ മൃതശരീരങ്ങളും തമിഴ്നാട്ടിൽ നിന്നുള്ള 7 പേരുടെ മൃതശരീരങ്ങളും കർണാടകയിൽ നിന്നുള്ള ഒരാളുടെ മൃതശരീരവും ഉൾപ്പെടെ 31 പേരുടെ മൃതശരീരങ്ങൾ കൊച്ചിയിലെത്തിച്ചേർന്നപ്പോൾ നിങ്ങൾക്കറിയാവുന്നതുപോലെ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള സംസ്ഥാന കേന്ദ്ര മന്ത്രിമാരടക്കം ജനപ്രതിനിധികളടക്കമുള്ളവരുടെ സാന്നിധ്യത്തിൽ ഏറ്റുവാങ്ങി ഏറ്റവും വേഗതയിൽ അവരവരുടെ വീടുകളിൽ എത്തിക്കുകയും മരണാനന്തര ചടങ്ങുകൾക്കെല്ലാം നേതൃത്വപരമായ പങ്കുവഹിക്കുകയും ചെയ്യാൻ സർക്കാരിനും ജനപ്രതിനിധികൾക്കും കേരളത്തിൻ്റെ പൊതുസമൂഹത്തിനുമായി. കുവൈറ്റിലെ ഇപ്പോഴത്തെ കണക്കനുസരിച്ച് 25 ഇന്ത്യക്കാരാണ് വിവിധ ഹോസ്പിറ്റലുകളിലായി അതിവേഗം സുഖം പ്രാപിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ 15 പേർ മലയാളികളാണ്. അവിടെയുള്ള 5 ആശുപത്രികളിലായിട്ടാണ് ഈ 15 പേർ ഇപ്പോൾ ചികിത്സയിൽ കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ മുഴുവൻ കാര്യങ്ങളും അന്വേഷിക്കുകയും എംബസി മുഖാന്തരവും നോർക്ക റൂട്ട്സ് പ്രകാരവും അവിടെ സ്ഥാപിക്കപ്പെട്ട കൺട്രോൾ റൂമും മലയാളി അസോസിയേഷനുകളും യുണൈറ്റഡ് ആയിട്ടുള്ള കൺട്രോൾ സംവിധാനങ്ങളുമെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ആ പ്രവർത്തനങ്ങൾക്ക് യൂണിവേഴ്സൽ തലത്തിൽ തന്നെ നേതൃത്വം നൽകാൻ നോർക്കയ്ക്കും ഗവൺമെൻറ്റിനും സാധ്യമാകുന്നുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതത് സമയത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.